Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ക്ലീനിങ്ങോ കാര്യങ്ങളൊന്നും മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ പണി തീർത്തിട്ട് ഫ്രീ ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ എല്ലാവരും. അപ്പം നമുക്ക് എത്ര പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേഗം തീർക്കാമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കണ്ടോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചല്ലോ, നമ്മുടെ വീടിൻ്റെ മുന്നിൽ എപ്പോഴും ആ ചെരുപ്പ് കൂട്ടിയിടുന്ന പരിപാടിയില്ലേ, അതങ്ങ് എടുത്ത് മാറ്റുക കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ചെരുപ്പുകൾ മാത്രം വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കുക. വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ചെരുപ്പുകൾ ഒരുപാട് കിടക്കുന്ന കണ്ടാൽ എന്തൊരു വൃത്തികേടല്ലേ. അപ്പോൾ എപ്പോഴാണോ ചെരുപ്പുകളൊക്കെ ഒരുപാട് കൂടി കിടക്കുന്നത് അത് ആ സമയത്ത് തന്നെ നമ്മൾ എടുത്ത് മാറ്റിയിടുക. ഇനി നെക്സ്റ്റ് വരുന്നത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മുടെ സിറ്റ് ഔട്ട്. എപ്പോഴും നമ്മൾ രാവിലെ തന്നെ ക്ലീൻ ആക്കിയിടേണ്ട ഒരു ഏരിയയാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ആര് നമ്മുടെ വീട്ടിലേക്ക് വന്നാലും ഫസ്റ്റ് കയറുന്നവരുടെ നമ്മുടെ സിറ്റ് ഔട്ട്. അപ്പോൾ സിറ്റ് ഔട്ട് എപ്പോഴും നല്ല നീറ്റാക്കി വെക്കുക. സിറ്റ് ഔട്ട് തുടച്ചാൽ മാത്രം പോരാ, അവിടെ ഒരു മാറ്റും കൂടി വിരിച്ചിടുക കേട്ടോ. അങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ടത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അകത്തേക്ക് കയറിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ജനലുകളും കർട്ടൻസൊക്കെ ഒന്ന് നീക്കിയിടുക കേട്ടോ. വീടിൻ്റെ അകത്തേക്ക് ഫ്രഷ് എയർ കയറിക്കോട്ടെ. രാവിലെ തന്നെ എന്തായാലും എല്ലാവരും മടിയൊക്കെ ഉള്ളവരായിരിക്കും പണികളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റാർട്ട് ചെയ്ത് കിട്ടിയാൽ പിന്നെ അങ്ങങ്ങ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ജനലൊക്കെ തുറന്നിട്ട് ഒരു ഫ്രഷ് എയറും അതുപോലെ വെളിച്ചമൊക്കെ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു മടിയൊക്കെ അങ്ങ് പോവും. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അത് ചെയ്ത് വെക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ ഈ ഒരു ക്വിക്ക് cleaning കേട്ടോ. ഇത് നമുക്ക് ആകെ ഒരു അഞ്ച് മിനിറ്റ് മതി. നമ്മുടെ സെറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടുക. ചെറിയ മക്കളൊക്കെ വീട്ടിലുള്ള വീട്ടിൽ എന്തായാലും അവിടെ ഇവിടെ ആയിട്ട് എല്ലാ സാധനങ്ങളും ഓർഡർ തെറ്റിയിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാം എടുത്തിട്ട് അതതിൻ്റേതായ സ്ഥാനത്ത് വെക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ സെറ്റ് ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് ദാ ഈ ഒരു എക്സാം ബോർഡ്, അതുപോലെ സ്കെയില്, പിന്നെ താക്കോല്, അതുപോലെ ഡ്രസ്സ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം എടുത്തിട്ട് അതിൻ്റേതായ സ്ഥാനത്ത് തന്നെ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതാ നമ്മൾ ഫുഡ് കഴിക്കുന്ന ഈ ഒരു ടേബിള്. ടേബിളിൻ്റെ മേലെ ഇതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നോക്കിക്കോ, ബുക്ക്, നമ്മുടെ കോൾഗേറ്റ്, എന്തൊക്കെയാ ഐറ്റംസ് ഉണ്ടാവുക. അപ്പം നമ്മൾ ആദ്യം തന്നെ വീട്ടിലുള്ളവരൊക്കെ ശീലിപ്പിക്കുക കേട്ടോ ഈ ഒരു ടേബിളൊക്കെ എപ്പോഴും നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് അതിൻ്റെ മേലെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതുപോലെയൊന്നും ഇവിടെ ഉണ്ടാവാറൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വീടുകളുണ്ട്, അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. വീട്ടിലുള്ള എല്ലാവർക്കും ആ ഒരു ശീലം പറഞ്ഞ് നമ്മൾ തന്നെ ശീലിപ്പിക്കുക കേട്ടോ. ചിലർ പറയും ഒരാൾ മാത്രം ചെയ്തിട്ട് കാര്യമില്ല, എല്ലാവരും ചെയ്യണമെന്ന്. എല്ലാവരോടും ഒരു വട്ടം ചെയ്യുമ്പോൾ പിന്നെയും പിന്നെയും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുക, പിന്നെ അവർ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് വന്നോളും. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതാ ഈ ഒരു വാഷ് ബേസ്. വാഷ് ബേസ് എപ്പോഴും ക്ലീൻ ആക്കിയിടണം. അപ്പം ഞാനിപ്പോൾ ഒരു കോൾഗേറ്റ് വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ആക്കിയിട്ടിട്ടുള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട്. ഫുഡിൻ്റെ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും എപ്പോഴും നമ്മൾ അവിടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നോക്കരുത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതാ നമ്മൾ ബെഡ് ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ബെഡ് വിരിച്ചിടുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ വിരിച്ചിടുക കേട്ടോ. ടൈറ്റായിട്ട് കിടക്കുമ്പോഴാണ് ആ ഒരു നീറ്റ്നെസ് വരിക. ഇനിയിപ്പോൾ പില്ലോ നമ്മൾ വെക്കുമ്പോൾ ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. തട്ടി കൊടുത്തിട്ട് നമ്മൾ പില്ലോ വെക്കുകയാണെങ്കിൽ പില്ലോ കണ്ടില്ലേ ഇപ്പോൾ നല്ല അത്യാവശ്യം നല്ല ടൈറ്റിൽ വീർത്തിട്ടിരിക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
ഇനിയിപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു ക്വിക്ക് cleaning കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഹാളും അതുപോലെ റൂമൊക്കെ നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടിച്ചു വാരി തുടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്തിടുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ഉണ്ടാവും. അങ്ങനെ ഹാളിലെയും പരിപാടികളൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് വന്നാൽ അവിടുത്തെ സ്ഥിതി ഇത് തന്നെ ആയിരിക്കില്ലേ. നമ്മുടെ കൗണ്ടർ ടോപ്പ് എത്ര വലിപ്പമുണ്ടോ അവിടെ മുതൽ മൊത്തത്തിൽ പാത്രങ്ങളായിരിക്കും. ഒന്നാമത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ഒരുപാട് പാത്രത്തിൻ്റെ യൂസേജ് കുറയ്ക്കുക, ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം എടുത്തിട്ട് കൗണ്ടർ ടോപ്പ് എപ്പോഴും ഫ്രീ ആയി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഇതാ കൗണ്ടർ ടോപ്പ് ഫ്രീ ആക്കിയാൽ മാത്രം പോരല്ലോ, ദാ ഇതുപോലെ നമ്മുടെ സിങ്കും കൂടെ ഫുള്ളാക്കി ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എപ്പം നമ്മൾ എടുക്കുന്ന പാത്രങ്ങളോ അപ്പപ്പം അത് കഴുകി വെക്കുക. ഇതുപോലെ സിങ്കിലൊക്കെ നിറച്ച് പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കിച്ചണിൽ നിന്നിട്ട് കുക്ക് ചെയ്യാനുള്ള ആ ഒരു എനർജിയേ ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴും ഒരു ബാഡ് എനർജി ആയിരിക്കും. അപ്പം നമ്മൾ എപ്പോഴാണ് പാത്രങ്ങൾ ഉണ്ടാകുന്നത് അത് അതേപടി കഴുകി വെക്കുക. ഇതുപോലെ കൂട്ടിയിടാതിരിക്കുക കേട്ടോ. ചിലവർക്കൊരു ശീലമുണ്ട് ഒക്കെ കഴിയട്ടെ എന്നിട്ട് കഴുകാന്ന്. ആ ഒരു ശീലം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ പാത്രം കഴുകിയാൽ മാത്രം പോരാ, നമ്മുടെ സിങ്കും കൂടെ വൃത്തിയാക്കിയിടണ്ടേ. ചിലർ പാത്രം കഴുകി കഴിഞ്ഞാൽ വെറുതെ വെള്ളം ഒഴിച്ചിടും. അങ്ങനെ ചെയ്തിട്ടൊരു കാര്യമില്ല കേട്ടോ. നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെ നല്ല നീറ്റാക്കിയിട്ട് സിങ്കും കൂടെ ക്ലീൻ ആക്കിയിടുക. സിങ്ക് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട് കിടന്നാൽ നമുക്ക് ആ കിച്ചണിൽ വരാൻ നല്ല എനർജി ആയിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യ ചെയ്ത് നോക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റൗവിലേക്ക് വരാം. ഗ്യാസ് സ്റ്റവ് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും പിന്നെയും എന്ത് നമ്മൾ കുക്ക് ചെയ്താലും ഇപ്പോൾ ഒരു കടുക് താളിക്കുക അല്ലെങ്കിൽ ദോശ ചുടുക അങ്ങനെയൊക്കെ ചെയ്താൽ അതിൻ്റെ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് വേഗം ക്ലീൻ ചെയ്ത് ചെയ്യുക കേട്ടോ. നമ്മുടെ കുക്കിങ് കഴിഞ്ഞ ഉടനെ പിന്നെ ഈ ഒരു ഗ്ലാസിൻ്റെതൊക്കെ ആകുമ്പോൾ ചൂടാറിയതിന് ശേഷം ക്ലീൻ ആക്കി ഇടുക കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ ആ ഒരു നെറ്റിൻ്റെ ക്ലോത്തില്ലേ അത് വെച്ചിട്ട് കുറച്ചൊരു നമ്മുടെ ഹാൻഡ് വാഷില്ലേ അത് വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ആക്കി ഇടുന്നത്. അതിന് ശേഷം ആദ്യം ഒരു ഡ്രൈ ആയ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ആ ഒരു ക്ലോത്ത് തന്നെ ഒന്നുകൂടെ ഒന്ന് ഒലുമ്പി പിഴിഞ്ഞിട്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുത്തു കേട്ടോ. അല്ലാതെ നമ്മൾ ഗ്യാസ് സ്റ്റവ് ഒന്നും കുക്ക് തുടച്ചിടാതെ അതിൻ്റെ മേലെ തന്നെ പിന്നെയും പിന്നെയും കുക്ക് ചെയ്യുമ്പോൾ അതൊരു വൃത്തികേട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റാക്കി വെക്കുക. ഗ്യാസ് സ്റ്റവ് മാത്രം തുടച്ചാൽ പോരാ, നമ്മുടെ അവിടെ ഉണ്ടാകുന്ന ആ ഒരു ചുമരില്ലേ അവിടേക്ക് നന്നായിട്ട് തന്നെ എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടാകും. അതും നന്നായിട്ട് തന്നെ തുടച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കിച്ചണൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഇനിയിപ്പോൾ കിച്ചണിലെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കി. അതിന് ശേഷം ദാ ഈ ഒരു ഫുഡ് വേസ്റ്റ് ആണ് കേട്ടോ മെയിനായിട്ട്. ഫുഡ് വേസ്റ്റ് നമ്മൾ എപ്പോഴാണോ എന്നറിയുന്നത് അത് അപ്പം തന്നെ കൊട്ടിയിടുക. ചിലവർ നിറയാൻ വേണ്ടിയിട്ട് കാത്തു കൂട്ടോ, പിന്നെ അത് അവിടെ കൊട്ടാൻ മറന്ന് ആകെ അലമ്പായിട്ടിരിക്കും. അപ്പോൾ അത് കൊട്ടി നല്ല നീറ്റാക്കി ക്ലീനാക്കി വെക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഡീപ്പായിട്ടൊന്നും കാണിച്ചിട്ടില്ല, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ വീട് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.